Hi dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വില്ലയുടെ അകത്തല്ല കേട്ടോ, പുറത്തേക്ക് ഇറങ്ങി കുറച്ചൊന്ന് നടക്കാൻ പോവാണ്. എന്നിങ്ങനെ കാറിലൊക്കെ എവിടെയെങ്കിലും പോയിട്ടുള്ളതൊക്കെയല്ലേ കാണിക്കാറ്. ഇന്ന് വീഡിയോ എടുത്തു തരുന്നത് ഫറു ആണ്. അപ്പോൾ റാണി ഉണ്ട് കേട്ടോ കൂടെ, അവരെന്റെ ഇവിടുത്തെ ഫ്രണ്ട്സാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ആരും വീഡിയോ എടുത്ത് തരാറില്ലല്ലോ, ഞാനെപ്പോഴും ഇങ്ങനെ ബാക്ക് ക്യാമറ ഓണാക്കി കാണിക്കുക. അതുകൊണ്ട് എനിക്കിങ്ങനെ എങ്ങനെ പോസ് ചെയ്യണം കാര്യങ്ങളൊന്നും അറിയണില്ല കേട്ടോ. ഇവിടുന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ ഞങ്ങൾ പുറത്തേക്ക് പോണത്. ഫറൂനാണെങ്കിൽ അവളെ വീഡിയോയിൽ കാണിക്കാൻ പാടില്ല, പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ വീഡിയോസ് എടുത്ത് തരാനായിട്ട്. എന്നോട് ഇങ്ങനെ നീ അവിടെ നിന്ന് വായോ, ഗേറ്റ് തുറന്ന് വായോ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇവിടെ കണ്ടില്ലേ, ഞങ്ങളുടെ വില്ലയുടെ തൊട്ട് ഓപ്പോസിറ്റ് ഉള്ളത് അറബികളാട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. മഞ്ഞ് തുടങ്ങിയപ്പോൾ അതേ മാവൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ഞാവലും മൾബറിയും സപ്പോട്ടയും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഈ മാവുമ്പോൾ കുറേ മാങ്ങ ഉണ്ടായിട്ടോ. അന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ അന്നങ്ങനെ ഞങ്ങൾക്കങ്ങനെ പൊട്ടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ചോദിച്ചൊക്കെ കഴിഞ്ഞാൽ തരും, പക്ഷെ നമ്മളങ്ങനെ ചോദിക്കാനൊന്നും പോയിട്ടില്ല. കാണുമ്പോൾ പൊട്ടിക്കാനും പേടിയാട്ടോ നാട്ടിലെ പോലെ. ഇവിടെ തൊട്ടടുത്ത കടയിലേക്കായതുകൊണ്ട് ഞങ്ങളിതേ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്തൊക്കെ ഇതിൽ കൂടെ നടന്നു പോണത് ആദ്യമായിട്ടാണ്. വൈകിട്ടൊക്കെ നമ്മൾ നടക്കാൻ ഇറങ്ങുമ്പോൾ വെച്ചാൽ ഇരുട്ടായില്ലേ, അപ്പം ഒന്നും അങ്ങനെ കാണില്ല കേട്ടോ. ഈ സമയത്തൊക്കെ എന്ത് ഭംഗിയാണ് കാണുക ഇവിടെ ചെടികളൊക്കെ. ഞങ്ങളപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഇത് ഈ അശ്വാക്ക് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് നടന്നു വരാനുള്ള വഴിയുള്ളൂ, അതാണ് കേട്ടോ പിന്നെ ഇങ്ങോട്ട് നടന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇങ്ങനെ അറബി വില്ലകളാണല്ലോ, അപ്പോൾ കൂടുതലും അവരുടെ ആളുകളൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റേറ്റുമാണ്.
ഇതായില്ലേ ചൂടാമ്പ് പോലത്തെ ഇതൊക്കെ ആയില്ലേ, മറ്റേ ചൂടാമ്പ് പോലെ ഫ്രണ്ടിൽ ലെവലോയിലോണ്ട് പോയിപ്പോ ഉണ്ടല്ലോ. ആ തമ്മിലാണ് ഐറ്റംസ്.
ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിന്റെ അകത്തൊക്കെ വന്നിട്ട് ഇതുപോലെ വീഡിയോ എടുക്കുന്നത്. ഫറുവാണ് കേട്ടോ എടുത്തു തരുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞിടി വേണ്ട, പക്ഷെ അവളിങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് തരുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോ എന്താ എടുക്കണ്ടേ? രണ്ട് ഓടിപ്പോയാ?
പത്തിരുന്നോണ്ടെന്താണോ? എന്താ വാങ്ങിക്കണേ? നീ എന്താ വാങ്ങിക്കണേ?
ഇങ്ങനെ ഫുൾ ഹെൽപ്പ് ചെയ്ത് തരും.
നീ അല്ലേ എടുക്കണം.
ഒന്നും ഇത് സൗണ്ടൊന്നുണ്ടല്ലേ?
ഞങ്ങളിന്ന് മെയിനായിട്ട് വന്നത് തന്നെ ഈ ഒരു ഫ്രീസർ നോട്ടിട്ടാട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കണതെന്ന് വെച്ചാൽ ആ ഒരു ഐറ്റം നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. അപ്പോൾ ഫറു ദേ ഈ ഒരു വാട്ടർ മെലൻ്റെ ഒരു ഷേപ്പിൽ വരുന്ന ഒരു ഐസ്ക്രീം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് കേട്ടോ കൂടെ കുറച്ചായിട്ട് ഇങ്ങനെ ട്രെൻഡിങ് ആണ്. അപ്പോൾ ആ ഒരു സംഭവം കേട്ടോ അവൾ വാങ്ങിക്കുന്നത്. ഞാനാണെങ്കിൽ ഇത് ആ ഒരു ഡബിൾ ലെയേർഡ് ചോക്ലേറ്റ് ഐസ്ക്രീം എനിക്ക് എപ്പോഴും അങ്ങനെ കഴിച്ചപ്പോൾ ഇഷ്ടമായിട്ടോ. ഇപ്പം ഇനി എപ്പോൾ വന്നാലും ഞാൻ ഈ ഒരു ഐസ്ക്രീം തന്നെ ഇവിടെ നിന്ന് വാങ്ങിക്കുള്ളൂ. പിന്നെ ഇങ്ങനെ ചെറിയ type cream cake, cream bun, puffs അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾ കുറേ പ്രാവശ്യം ഇങ്ങനെ വാങ്ങിച്ച് ട്രൈ ചെയ്തിട്ടുണ്ട്. ഫറു ആണെങ്കിൽ ഇവിടെ പിള്ളേർക്ക് ചോക്ലേറ്റ് ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് തൊട്ട് മുകളിൽ കണ്ടില്ലേ നല്ല ഭംഗിയുള്ള കമ്മലുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ നോട്ടം പതുക്കെ അങ്ങോട്ടായിട്ടോ.
എന്തിനാ വെറുതെ ഇരിക്കുമ്പോ ചവയ്ക്കാനാ?
എല്ലാ പിള്ളേർക്കും നീയും വാങ്ങിച്ചു കൊടുക്കണ്ടിട്ട്.
ആ അയ്യോ,
ഇത് ഗ്രേപ്പാ.
ആ ഡബിൾ ചോക്ലേറ്റ്.
കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നെ അത് ഐസ്ക്രീമൊക്കെ പൊട്ടിച്ച് കഴിച്ചു തുടങ്ങി കേട്ടോ. എനിക്ക് എന്തോ അങ്ങനെ റോട്ടിൽ കൂടെ കഴിച്ചു പോകാൻ ഭയങ്കര മടിയാണ്. ഇങ്ങനെ ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് വീട്ടിൽ പോയിരുന്ന് സമാധാനമായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. പിന്നെ ഇവരിങ്ങനെ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ഞാനും പൊട്ടിച്ചു. നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാട്ടോ ഒരു വില്ലയുടെ ഫ്രണ്ടിൽ അതേ ഈത്തപ്പനകൾ നിൽക്കണം. അപ്പോൾ അതേ ഒരു പനയും വേണമെങ്കിൽ കുറച്ച് അത്യാവശ്യം ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം സീസൺ കഴിഞ്ഞുവല്ലോ, ഇതിൻ്റെ സമ്മറിലാണ് കേട്ടോ ഇത് നന്നായിട്ട് പഴുക്കുക. ഇത് കഴിഞ്ഞപ്പോൾ ഇവിടെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തുല്ലോ. ഇനിയിപ്പോൾ അതേ ലാസ്റ്റായി ഇതുപോലെ വേറെയും പനിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളൊക്കെ വേസ്റ്റ് ഇടാ ദേ ഇതിലാണ് കേട്ടോ. ഇതിങ്ങനെ ഓരോ സ്ട്രീറ്റിൽ ഇങ്ങനെ 2-3 എണ്ണൊക്കെ വെച്ചിട്ടുണ്ടാവും. ഞങ്ങളുടെ വില്ലയുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതെങ്കിലും സമയത്ത് വേസ്റ്റ് അതിൽ കൊണ്ടിട്ട് കഴിഞ്ഞ് പിന്നെ രാത്രി അവരൊരു വലിയ വണ്ടി വന്നിട്ട് അവരതിൽ നിന്ന് അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകും.
അങ്ങനെ നടക്കലൊക്കെ കഴിഞ്ഞ് ദേ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പോകുമ്പോഴേ ഫറു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, 5:30-ക്ക് വാങ്ങി കൊടുക്കണൊക്കെ മുമ്പ് തിരിച്ചെത്തണമെന്ന്. അതുപോലെ തന്നെ കറക്റ്റ് ഞങ്ങൾ ആ സമയത്തിന് എത്തിയിട്ട്. അപ്പോൾ പാർക്കിൽ കൂടി പോകാമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് പിന്നെ ആടിപ്പാടി കഴിച്ചൊക്കെ വന്നപ്പോഴേക്കും ഏകദേശം 5:30 ആവാറായി. ഇവിടെ ഇപ്പോൾ വിന്റർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. തണുപ്പുള്ളത് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ തൊണ്ടവേദനയും ചുമയൊക്കെയാണ്. എനിക്കും ചെറിയ രീതിയിൽ അതൊക്കെ വന്നു കേട്ടോ. അതാണ് ഇപ്പോൾ സൗണ്ടൊക്കെ ഇതിങ്ങനെ. ഫറു രാത്രി ആയപ്പോൾ ഇതേ കുട്ടീനെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടി അവർക്ക് നാഷണൽ ഡേ ആകുമ്പോൾ ഇവിടുത്തെ ഫ്ലാഗിന്റെ കളർ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഒന്നിങ്ങനെ റെഡിയാക്കി നിർത്തിയേക്കാണ്. രാത്രി ആയപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. Bye dears.